ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിത് ഒരു 11 മണി സമയത്താണ് ഈത്തപ്പഴം കുരുകളഞ്ഞ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അത് ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ നൈസായിട്ട് നമുക്ക് അരച്ചിട്ടെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് വിപ്പിംഗ് ക്രീം ഉണ്ടായിരുന്നു, അത് ബീറ്റാക്കി വെച്ചതാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാനത് അരച്ചെടുത്തിട്ട് ഇതാ ഈ വിപ്പിംഗ് ക്രീമിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തത് അരച്ചെടുക്കുന്നുണ്ട്. എൻ്റെ വെള്ളത്തോട് കൂടിയാണ് മിക്സ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഇത് അരച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈത്തപ്പഴം പുഡിങ്, ഈത്തപ്പഴം ഐസ്ക്രീമൊക്കെ നല്ല ശരീരത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് ഈത്തപ്പഴം. അപ്പോൾ പുഡിങ് ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാനിത് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഐസ്ക്രീമാണ്. അപ്പോൾ അതിന് കുറച്ച് നട്ട്സ് വേണം. ബദാമും കൊട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഞാനിതാ ഒരു പുഡിങ് ട്രേയിലേക്കാണ് ഞാൻ ഇത് മാറ്റി കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് ഫ്രീസറിൽ ഒരു 8 മണിക്കൂറെങ്കിലും തണുക്കാനായിട്ട് വെക്കണം. ഞാൻ 8 മണിക്കൂർ വെച്ചിട്ടും അത് ഉറച്ചിട്ടില്ല. ഞാൻ 8 മണിക്കൂറാണ് വെച്ചത്. അപ്പോൾ നമുക്കിത് ഫ്രീസറിൽ വെക്കാം. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് മക്രൂണിയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ മക്രൂണി വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കുറച്ച് ഓയിലും ചേർത്തിട്ട് വേവിക്കാൻ വെച്ചതാണ്. പിന്നെ അത് വെന്ത് ഊറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് വലിയൊരു സവാള എടുത്തിന്, പിന്നെ 2 പച്ചമുളക്, പിന്നെ 2 കറിവേപ്പില, ഇത്രയും എണ്ണ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 കഷ്ണം കോഴി പീസ് ചെറുതായി നുറുക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ 3 കോഴിമുട്ടയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. വേവിച്ചിട്ട് വേണമെങ്കിൽ അത് ബോയിൽ ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ബോയിൽ ചെയ്യാതെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് മുട്ട. എന്നിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തേക്കും ആ മുട്ടയുടെ മിക്സ് എത്തുന്നത് പോലെ നമുക്ക് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. ഞാനിപ്പോൾ നല്ല പോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേവിച്ച മക്രോണിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മക്രോണി ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ തന്നെ മിക്സാക്കിയിട്ട് എടുക്കാം. ഞാൻ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്രോണിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പച്ചപ്പയർ കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ, ഒരു അരമുറി നീരുള്ളി, പിന്നെ ഒരു സ്പൂണ് ജീരകം ഇത്ര ഇട്ടിട്ട് ഞാനിതാ അരച്ചിട്ട് അതിൻ്റെ പാലെടുക്കുന്നുണ്ട്. പച്ചപ്പയറും അരിയും ടൈഗർ അരിയും വേവിച്ചിട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് പാലരച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് റോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മോളതിന് വേണ്ടിയിട്ട് മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ റോളിൻ്റെ ഷേപ്പാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കട്ട്ലേറ്റിൻ്റെ അതേ മസാലയാണ്. കട്ട്ലേറ്റ് റൗണ്ട് ഷേപ്പ്, ഇത് റോൾ ഷേപ്പ്. അത് മോളാടെ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഇതാ ഞാൻ കുറച്ച് സോയാബീന് ചൂടുവെള്ളത്തിലിട്ടിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട മസാല ഉണ്ടാക്കുന്ന അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിന്. ഓയിൽ ചൂടാകുമ്പോൾ നീരുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഞാനൊരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അത് നല്ലപോലെ പച്ചമണമൊക്കെ മാറി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഇതാ കുതിർത്ത് വെച്ച സോയാബീന് സാധാ വെള്ളത്തിൽ രണ്ട് പ്രാവശ്യം കഴുകിയിട്ടെടുത്തിട്ട് ആ മസാലയിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാതെ ആ മസാലയിൽ തന്നെ അത് കിടന്ന് വേവണം. ഈ സോയാബീന്ന് വെള്ളം ഊറി വരും. ആ വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് വരും. അപ്പോൾ ഞാനിത് കറിയല്ല ഉണ്ടാക്കുന്ന, മസാലയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു മസാല. അപ്പോൾ സോയാബീൻ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതാ മൂടി വെച്ച് ഇരിക്കുന്നുണ്ട്. മോളിതിടെ മുട്ടന്റെ വെള്ളയിൽ ആ റോള് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സോയാബീൻ നല്ലപോലെ വെന്ത് വന്നിട്ട് കറിയൊക്കെ മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്ന് കറി ഉണ്ടാക്കുന്നില്ല, ഇന്നലത്തെ ചെറുപയർ കറി തന്നെ ഉണ്ട്. അപ്പോൾ പുട്ടും ചെറുപയർ കറി, ഇന്നും പുട്ട് തന്നെയാണ്, ഇന്നലെയും പുട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ ചെറുപയർ കറിയുണ്ട്, പിന്നെ സോയാബീൻ മസാല റെഡിയായി, പിന്നെ പയർ കഞ്ഞി റെഡിയായി, മക്രൂണിയും റെഡിയായി. ഇനി പിന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കണം. പിന്നെ ആ റോളൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇന്ന് ജ്യൂസ് ഉണ്ടാക്കുന്നത് ക്യാരറ്റ് ജ്യൂസാണ്. അപ്പോൾ ക്യാരറ്റ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായി. പിന്നെ അതിലേക്ക് പഞ്ചസാര പാലൊഴിച്ചിട്ട് നല്ലപോലെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കണം. പുട്ടിന് വേണ്ടി ഇതാ പൊടി പുഴുങ്ങലരിയാണിത്. പുഴുങ്ങലരി കുതിർത്ത് അരിപ്പയിലിട്ടിട്ട് അതിന്റെ വെള്ളം ഊറ്റിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ടെടുത്തതാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഉപ്പും തേങ്ങയും മിക്സ് ചെയ്തിട്ട് ഇതാ പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിത് പുഴുങ്ങലരിയിൽ ഉണ്ടാക്കി നോക്കണം പുട്ട്. രാത്രി നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കിയാൽ അത്താഴ സമയത്തും കൂടെ നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. അപ്പോൾ അതവിടെ വേകാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ റോളിതാ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് സമയം. അപ്പോൾ ഇതും റെഡിയായി, നമ്മളെ റോളും റെഡിയായി, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. എല്ലാം മേശന്റെ മേലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പൊക്കെ തുറന്നു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മുടെ ഐസ്ക്രീം എന്തായി നോക്കുന്നുണ്ട്. അത് നല്ലപോലെ ഉറച്ച് വന്നിട്ടൊന്നുമില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. Thanks for.